നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവന്മാരിതെന്ത് ഭാവിച്ചാണ് കിട്ടുന്ന കപ്പൊക്കെ അങ്ങ് വലിച്ചു വാരി സ്വന്തമാക്കി കൊണ്ടുപോവുകയാണെന്ന് വാരിക്കൂട്ടുകയാണ് അവർ. ഫ്രാൻസിൽ ഉള്ള കപ്പൊക്കെ അവർ നേടിക്കഴിഞ്ഞു. എന്നിട്ട് UEFA Champions League ഇൽ അങ്ങനെ വമ്പന്മാരൊന്നും വേണ്ട, ഞങ്ങൾ തന്നെയാണ് ഇവിടെ വമ്പന്മാരെന്ന് പറഞ്ഞുകൊണ്ട് അതും കൊണ്ടുപോയി. ഇപ്പോൾ UEFA Nations League ഇൽ അതും കൊണ്ടുപോയി. ഒരാഴ്ചക്കിടയിലുള്ള ഗ്യാപ്പിലാണ് ഈ രണ്ട് മേജർ ട്രോഫികൾ, UEFA Nations League ഉം UEFA Champions League ഉം, Vitinha യും Joao Neves ഉം Nuno Mendes ഉം, പി എസ് ജിയുടെ മിന്നും താരങ്ങൾ, Portugal ഇൻ്റെ സൂപ്പർ താരങ്ങൾ, ഇവരങ്ങ് കിരീടങ്ങളൊക്കെ വാരിക്കൂട്ടി കൊണ്ടുപോവുകയാണ്. ഒരേ ടീമിൽ പൊളിച്ചടുക്കിയ താരങ്ങൾ ദേശീയ ടീമിലേക്ക് വരുമ്പോഴും അതേ മികവ് തുടരുന്നതിൽ അത്ഭുതമില്ല. കഴിഞ്ഞ കളിയിലെ Vitinha യുടെ കളി നമ്മൾ കണ്ടതാണ്. ഇപ്പം അദ്ദേഹം ഫൈനലിലും അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള പങ്ക് നല്ല രൂപത്തിൽ വഹിച്ചു. Nuno Mendes ആവട്ടെ കിടിലൻ പെർഫോമൻസ്, Lamine Yamal ഇനെ അങ്ങ് പൂട്ടി എന്ന് മാത്രമല്ല, ഗോളടിക്കേണ്ട സമയത്ത് കിടിലനൊരു ഗോളും അങ്ങ് അടിച്ചു. അങ്ങനെ നേഷൻസ് ലീഗിലെ കിരീടം അവർ മൂന്ന് പേരും കൊണ്ടുപോയി. ഇനിയിപ്പോൾ ഒരു മാസത്തിനപ്പുറം അടുത്ത കിരീടത്തിനുള്ള പോക്കിലാണ്. ഏത്? Club world cup. P S ജിക്കൊപ്പം പോയി ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഇവർ മുത്തമിട്ടാലും അത്ഭുതപ്പെടാനില്ല. യെസ്, ആ കിരീടദാഹം ശമിക്കാതെ അങ്ങ് ഒരു വർഷം കൂടി മുന്നോട്ട് പോയി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വേൾഡ് കപ്പ് Portugal ഇന് അവർ നേടിക്കൊടുക്കുമോ എന്നുള്ളതാണ് ബിഗ് ക്വസ്റ്റ്യൻ. അത് കാത്തിരുന്ന് കാണണം. പക്ഷേ ഒരേ ക്ലബിൽ പൊളിച്ചെടുക്കുന്ന താരങ്ങൾ ഒരുമിച്ച് ദേശീയ ടീമിൽ വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഒത്തിണക്കമുണ്ട്. മുമ്പ് പലവട്ടം സ്പെയിൻ അത് അനുഭവിച്ചതാണ്. അത് Portugal ഉം ഇതാ ആസ്വദിക്കുന്നു എന്നതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. Nuno മെൻഡസിൻ്റെ മിന്നും പ്രകടനം, Vitinha യുടെ ടീമിനായിട്ടുള്ള തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിലുള്ള കളി എല്ലാം കൂടി ചേരുമ്പോൾ തീർച്ചയായിട്ടും Portugal ഇനും പ്രതീക്ഷിക്കാം അടുത്ത വേൾഡ് കപ്പിൽ അവർക്ക് ഒരു വലിയ സ്വപ്നം പൂർത്തീകരിക്കാനുണ്ട്. കാത്തിരിക്കാം സംഭവിക്കുമോ എന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.